നിങ്ങളെ MLA വന്നല്ലോ കുറെ നാളായിട്ട് ഇലക്ഷൻ ആയപ്പം എന്ത് MLA ചോദിക്കുന്ന കാര്യമില്ലയോ?
MLA പറയുക case private bus സ്റ്റാൻഡിലോട്ട്, Private bus
MLA ചോദിര്, MLA ചോദിര്, MLA ചോദിര്. എല്ലാവർക്കും സാറേ നീക്കം ചെയ്യരുത്, നീക്കം ചെയ്യരുത്, ഹലോ, നീക്കം ചെയ്യരുത്. ഇത് കൊടുത്തേ പറ്റത്തുള്ളൂ. എന്താ വിഷയം എന്തുവാ? പിന്നെ ഇത് റോഡ്, റോഡാ, ഇത് റോഡാ, ഇത് റോഡാ, ഇത് റോഡാ. ഇവിടെ കച്ചവടം ചെയ്യും. പോലീസ് ഉണ്ടല്ലോ, അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. ഇവിടെ lulu മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്.
മതി മതി, കുറച്ചിട്ടാ കുറച്ച്
ഇവിടെ എല്ലാം മുതലാളിമാർക്ക് ജീവിച്ചാൽ മതി. ഇവിടെ ഒരു തൊഴിലാളിക്ക് ജീവിക്കണ്ട. നീ പിടിച്ചോ, ഒരു പാക്കറ്റ് മേടിച്ച് MLA ഓഫീസിലോട്ട് കൊടുത്തു വിടാം. ഒരു പാക്കറ്റ് CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലോട്ട് കൊടുത്തു വിടുന്നുണ്ട് പാർസലായിട്ട്. ഈ മാർക്കറ്റിൽ എന്റെ അത്ത അവിടെ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരാളാ.
സാധിക്കണം സാധിക്കണം, മതി.
എന്നെ അടക്കം എന്റെ സഹോദരിമാരെ അടക്കം പഠിപ്പിച്ച അവിടുത്തെ.
അക്ക ചേച്ചി പോ, മതി.
ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന ആളോട് പറയാനുള്ളതേ, ഇതിന് അടിയന്തരമായി തീരുമാനമെടുത്തില്ലെങ്കിൽ MLA-യുടെ വീട്ടിലേക്ക് അരിയും പച്ചക്കറിയും മീനും ഈ നാട്ടിലെ ചെറുകിട കച്ചവടം മൊത്തം ഞങ്ങൾ കൊണ്ടുവന്ന് MLA-യുടെ വീട്ടിൽ അത് വെച്ച് കച്ചവടം ചെയ്യും. ഇത് ജനങ്ങളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം ഇതെല്ലാം വേറെ മാർഗമില്ല. ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ ജീവിച്ചുകൊണ്ടിരുന്ന market നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയതിന് ശേഷം ഇവിടെ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇവിടെ എല്ലാം മുതലാളിമാർക്ക് ജീവിച്ചാൽ മതി. ഇവിടെ ഒരു തൊഴിലാളിക്ക് ജീവിക്കണ്ട. ഇവിടെ സമരം നടത്തുക, ഇതെല്ലാം വേറെ മാർഗമില്ല. കഴിഞ്ഞ 5-6 വർഷക്കാലമായിട്ട് ആളുകൾ കേട്ട് കേട്ട് മടുത്ത് മാർക്കറ്റുമില്ല, ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗവുമില്ല.
സവാള
ഇവിടെ എല്ലാ മുതലാളിമാർക്കും ജീവിക്കാൻ അവസരമുണ്ട്.
ഒത്തിരി കുറച്ചിട്ടാ കുറച്ച് കുറച്ചിട്ടാ കുറച്ചിട്ടാ
ഇട്ടോ ഇട്ടോ, പകുതി പകുതി ഇട്ട് കൊടുത്തോ, കൊടുത്തോ, കവറെടുത്തോ.
കുറച്ച് കുറച്ച്, അത്ര ഇടല്ലേ അത്ര ഇടല്ലേ, മീൻ കൂടെ കുറച്ചിട്ട് അത്ര ഇടല്ലേ അത്ര ഇടല്ലേ.
മീൻ വേണ്ടായോ? മീൻ വേണ്ടായോ? മീൻ തരാം, മീൻ തരാം, ഇങ്ങോട്ട് മീൻ തരാം, മീൻ തരാം, മീൻ തരാം. എന്താ എന്നാ
നോണ്ട കിടക്കുന്നു, നോണ്ട മഞ്ഞ അതിനകത്ത്.
പ്ലാസ്റ്റിക് കൊടുക്കാറ്, പ്ലാസ്റ്റിക് കൊടുക്കാറുണ്ട്.
പ്ലാസ്റ്റിക് കവറാ, പ്ലാസ്റ്റിക് കവർ വേണ്ട വേണ്ട വേണ്ട, പ്ലാസ്റ്റിക് കവർ വേണ്ട, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഞാൻ പ്ലാസ്റ്റിക് കവർ മാറ്റി.
വേണ്ട വേണ്ട, പ്ലാസ്റ്റിക് വേണ്ട, പ്ലാസ്റ്റിക് വേണ്ട. ഇങ്ങോട്ട് മാറി, നിങ്ങൾ മാറി, ഇങ്ങോട്ട് മാറി, പ്ലാസ്റ്റിക് മാറി. എന്നാ മീൻ മതി മതി, എടുത്തോ എടുത്തോ, എല്ലാവർക്കും കൊടുക്കണ്ടേ?
അത് കുഴപ്പം കുറച്ചിട്ടല്ലേ കുറച്ചിട്ട്.
കവറുടെ കവറുടെ കവറുടെ. പൈസ ഇല്ല, പൈസ ഇല്ല.
സൗജന്യം.
ഇതാ കച്ചവടം.
പത്തനാപുരം പഞ്ചായത്തിന് 50 വർഷത്തെ ഭരണത്തിന്റെ നേട്ടമാണ്.
ഇവിടെ ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട്,
കാരണം പത്തനാപുരം പബ്ലിക് market പൊളിച്ചടുക്കി 5000-ൽ പരം കച്ചവടക്കാരെ വഴിയാധാരമാക്കിയതിനുള്ള UDF-ന്റെ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളുടെ പ്രതീകാത്മകമായ പ്രതിഷേധമാണ്.
പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊടുക്കുക, ഇത് കൊടുക്കുക. ഇനി വേറെ എന്താ മാർഗം ജീവിക്കാൻ വേണ്ടിയിട്ട്? വേറെ എന്താ മാർഗം? ആ എടുത്തോ. അയില വേണ്ടേ?
ഇവിടുത്തെ
അയില നല്ല അയിലയാ, നല്ല ഫ്രീയാ.
ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ. എന്നാ എന്നാ
മനസ്സിലായോ? ഓടി വായോ, ഇഷ്ടം പോലെ മീനുണ്ട് ആളുകൾക്ക്, ഇഷ്ടം പോലെ മീനുണ്ട്. ഈ സമരം എന്ന് പറഞ്ഞാലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേറെ മാർഗമില്ല.
എന്നാ മതി മതി, കുറച്ചിട്ടാ കുറച്ചിട്ടാ മതി.
ഇവിടെ lulu മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്.
കിട്ടിയവർ കിട്ടിയവർ പോണം.
പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല. 5 വർഷം മുമ്പ് പത്തനാപുരത്തിലെ MLA Ganesh Kumar പറഞ്ഞ പത്തനാപുരത്ത് market യാഥാർത്ഥ്യമാക്കുമെന്ന്. ഇത് ഇന്ന് പൈസ ഇല്ല, മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ, ഉള്ള മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ.
എന്നാ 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 മതി
ഇന്നാ ഇന്നാ മീൻ തരുവാ, മീൻ തരുവാ. ഈ സമരം ഇത് പത്തനാപുരം പഞ്ചായത്തിലെ 5000-ത്തിലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്.
മതി മതി, അത്ര അങ്ങനെ കിലോ നോക്കല്ലേ. മതി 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 മതി, ഒത്തിരി കൊടുക്കും.
ആ 5000-ത്തിലധികം ആൾക്കാരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ട് വർഷം 8 കഴിഞ്ഞു.
ഒരു പതി ഒരു പതി മോനെ, സാധിക്കണോട്.
അവരവിടെ പോയി കച്ചവടം ചെയ്യും, അവരവിടെ പോയി ജീവിക്കും. ഈ മാർക്കറ്റിൽ എന്റെ അത്ത അവിടെ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരാളാ.
എന്നാ സാധിക്കണം സാധിക്കണം, മതി.
എന്നെ അടക്കം എന്റെ സഹോദരിമാരെ അടക്കം പഠിപ്പിച്ച അവിടുത്തെ.
അക്ക ചേച്ചി പോ, മതി.
അതുപോലെ നൂറുകണക്കിന് കുടുംബത്തിലെ ആളുകളുണ്ടായിരുന്നു.
അത്രയും തന്നില്ലേ? മീനാ മീൻ മീൻ കൊടു.
ഇന്ന് ആർക്കെങ്കിലും ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റുമോ?
ആ പ്ലാസ്റ്റിക് എടുക്കല്ലേ, ആ പ്ലാസ്റ്റിക് എടുക്കല്ലേ, അതിന്
ആ സാഹചര്യം എന്നുള്ളത്. മീൻ തരാം, മീൻ തരാം, ആവശ്യത്തിനുള്ള മീൻ തരാം. ഇത് 50 രൂപയില്ല.
അത് വേറെ വേറെ വാങ്ങിച്ചിട്. അത് അതിൽ നിന്നിട്ട് മീൻ അല്ല, മീൻ കൂടെ മീൻ കൂടെ.
ഇന്ന് സൗജന്യ മീനാ, ഇന്ന് സൗജന്യ മീനാ, സൗജന്യമായിട്ട് മീനാ കേട്ടോ. ഇത് അത് തരാം.
സവാള സവാള
ചാള ഫ്രീയാ, ചാള ഫ്രീയാ. എന്നാ കവറില്ല ചേച്ചി, കവർ ചേച്ചി, കവർ ഇട്ടിടാം.
വാങ്ങിച്ചോര് മാറ്, വാങ്ങിച്ചോര് മാറ്, ചേച്ചി മാറ്, ചേച്ചി മാറ്,
എന്നാ ഇതാ പിടി, കവർ പിടിച്ചോ, കവർ പിടിച്ചോ, കവർ പിടിച്ചോ, കവർ പിടിച്ചോ.
ചേച്ചി മാറ്, വാങ്ങിച്ചല്ലേ?
മാറ് മാറ് മാറ്. അണ്ണാ ഇങ്ങോട്ട് കയറി, മാറിക്കൂടെ, ഇങ്ങോട്ട് വന്നോ.
ഇനി എന്താ വേണ്ടേ?
എന്നാ എന്നാ ആ കവർ എടുത്തോ. എന്നാ പൈസ വേണ്ട, ഇഷ്ടം പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ മീൻ തരുവാ. നമ്മളെ പഠിപ്പിച്ച സാറാ, ആ നമ്മളെ പഠിപ്പിച്ച സാറാ.
അവര് വാങ്ങിച്ചെങ്കിൽ
ഇല്ല, പടക്കുന്ന അയില തരാം, പടക്കുന്ന അയില. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, സൗജന്യമായിട്ട് മീൻ കൊടുക്കുവാ, സൗജന്യമായിട്ട് മീൻ കൊടുക്കുവാ. ഏതാ പിന്നെ വാ, വന്നാട്ടെ വന്നാട്ടെ. ആർക്കാ വേണ്ടേ അയില? വേണ്ടേ ആർക്കാ അയില? ആർക്കാ വേണ്ടേ അയില? എടുത്തോ, അയില എടുത്തോ, അയില എടുത്തോ. ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന കുറെ ആളുകൾ കാണും. ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളതേ, ഇതിന് അടിയന്തരമായി തീരുമാനമെടുത്തില്ലെങ്കിൽ പത്തനാപുരം MLA പറഞ്ഞേക്കുന്നത് 5 കോടി രൂപയ്ക്ക് market ചെയ്യുന്നത്. ആ MLAയുടെ വീട്ടിലേക്ക് അരിയും പച്ചക്കറിയും മീനും ഈ നാട്ടിലെ ചെറുകിട കച്ചവടം മൊത്തം ഞങ്ങൾ കൊണ്ടുവന്ന് MLAയുടെ വീട്ടിൽ അത് വെച്ച് കച്ചവടം ചെയ്യും. ഇത് ഞങ്ങള് അടിയന്തരമായി തീരുമാനമെടുത്തില്ലെങ്കിൽ അടുത്ത മാസം തന്നെ ചെയ്യും. ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല. ആർക്കാ വേണ്ടേ? എന്നാ മീനെട്, സൗജന്യമായിട്ട് മീൻ മേടിച്ചോ, സൗജന്യമായിട്ട് മീൻ മേടിച്ചോ. ഒരു പാക്കറ്റ് മേടിച്ച് MLA ഓഫീസിലോട്ട് കൊടുത്തു വിടാം. ഒരു പാക്കറ്റ് CPM area committee ഓഫീസിലോട്ട് കൊടുത്തു വിടുന്നുണ്ട് പാർസലായിട്ട്. ചന്തയെ ബസ്സിൽ പോകുന്നവർക്ക് കൊടുത്തു വിടാം. ആ ബസ്സിൽ കൊടുത്തു വിടാം, ബസ്സിൽ കൊടുത്തു വിട്, ബസ്സിൽ കൊടുത്തു വിട്, ബസ്സിൽ കൊടുത്തു വിട്. എന്നാ ബസ്സിൽ കൊടുത്തു വിട്, എന്നാ ബസ്സിൽ കൊടുത്തു വിട്, ഇതാ കൊടുത്തു ബസ്സിൽ കൊടുത്തു വിട്, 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 ബസ്സിൽ കൊടുത്തു വിട്. ആ മീൻ എന്താ കവറിട്, കവറിട്, കവറിട്. ആർക്കും മേടിക്കാം, ആർക്കും മേടിക്കാം. എന്നാ വാ വാ വാ, കടന്നു വരൂ. ഇത് പ്രതീക്ഷകരമായി തരുവാ. ഈ പഞ്ചായത്തിൽ പാവപ്പെട്ടവർ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാ. എന്താ വിഷയം എന്തുവാ? പിന്നെ ഇത് റോഡ്, റോഡാ, ഇത് റോഡാ, ഇത് റോഡാ, ഇത് റോഡാ. ഇവിടെ കച്ചവടം ചെയ്യും. പോലീസ് ഉണ്ടല്ലോ, അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. പിന്നെ റോഡ് ബ്ലോക്ക് എന്താ കുഴപ്പം എന്തുവാ? ആ റോഡ് കുഴപ്പം എന്തുവാ? റോഡ് ബ്ലോക്ക് എന്താ കുഴപ്പം? മീൻ മേടിച്ചോ, മീൻ മേടിച്ചോ, മീൻ മേടിച്ചോ. സംഘടിച്ച് പോലീസിന് കേസെടുക്കാൻ അധികാരമുണ്ട്. പഞ്ചായത്തിൽ മെമ്പർമാരും പ്രസിഡന്റുമാരും വന്ന് ഞങ്ങളെ സമരം നിയന്ത്രിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി market വഴി കൊടുക്കാൻ കഴിവില്ലാത്തവർ വന്നിട്ട് ഞങ്ങൾ കച്ചവടം ചെയ്യണം, പ്രതിഷേധിക്കണം തീരുമാനിക്കുക. ആരാ ഇവർക്ക് അധികാരം കൊടുത്തേ? ഞങ്ങൾ അതിലെ ഉറപ്പുണ്ട്, ഞങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അധികാരം ഉണ്ടെന്നുള്ളത്. ഇവിടെ ഭരണഘടന പറയുന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്, അത് ഞങ്ങൾ സമരം ചെയ്യും. അതാര് പറഞ്ഞാലും ഞങ്ങൾ സമരം ചെയ്യും. അതാര് പറഞ്ഞാലും സമരം ചെയ്യും. ആ കേസെടുത്തോ, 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 നിങ്ങൾ കേസെടുത്തോ. വാഹോ, ആ കേസെടുത്തോ, കേസെടു, കേസെടുത്തോ, കേസെടുത്തോ. ഇവിടെ market വേണ്ടേ? ഇവിടെ പാവപ്പെട്ടവർ ജീവിക്കണ്ടേ? ആ സാറേ, ആ.
ഈ റോഡ് എത്ര പേര് കച്ചവടം ചെയ്തത്? എത്ര പേര്? ഇത് നാറുമല്ലോ എന്നുള്ള നാട്ടുകാർ പറയും. പ്രസിഡന്റ്, നാട്ടുകാർ പറയും, നാട്ടുകാർ പറയും. കച്ചവടക്കാരല്ല, ഇത് പഞ്ചായത്ത് മെമ്പർമാരാ.
ശരിയായ നടപടിയല്ല, ശരിയായ നടപടിയല്ല. അത് ശരിയാണ്.
എല്ലാവർക്കും സാറേ നീക്കം ചെയ്യരുത്, നീക്കം ചെയ്യരുത്, അല്ല നീക്കം ചെയ്യരുത്.
നിങ്ങൾ മാറ്റിക്കോ, നിങ്ങൾ മാറ്റണം.
ഇത് കൊടുത്തേ പറ്റത്തുള്ളൂ. ഇത് വില കൊടുത്ത് വാങ്ങിയ സാധനം, ഇത് നീ പറ്റത്തില്ല.
അത് ഓക്കെ, നിങ്ങളത് മാറ്റിക്കോ. ഞാൻ സമയം തന്നല്ലോ, സമയം
മാറ്റി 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 മാറ്റി. അല്ല, വാങ്ങാൻ പറ്റത്തില്ല. അല്ല സാറ് സമയം തരുന്ന കാര്യമൊന്നുമില്ല, സമയം തരുന്ന കാര്യമൊന്നുമില്ല.
സമരം ചെയ്തു, നിങ്ങളെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തോ?
അല്ല, ഞാൻ പറയട്ടെ,
അല്ല അല്ല അല്ല, അല്ല അല്ല അല്ല, വില ഉണ്ടാക്കും.
വെറുതെ വില ഉണ്ടാക്കുന്നു, അറസ്റ്റ് ചെയ്ത് മാറ്റി, അത്രയും വില മതി.
അല്ല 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 അല്ല, അറസ്റ്റ് ചെയ്തോട്ടെ, അറസ്റ്റ് ചെയ്തോട്ടെ. അങ്ങനെ അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമ്പോ അറസ്റ്റ് ചെയ്തോ? പോലീസ് ഇരിക്കുന്നത്. പോലീസ് വരട്ടെ.
ഞാൻ സംസാരിച്ചാണ്, നമ്മളൊന്നുമില്ല.
പിന്നെ പിന്നെ അത് ഞങ്ങൾ അംഗീകരിക്കുന്നു.
നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, നിങ്ങൾ സമരം ചെയ്തു, നിങ്ങൾക്കുള്ള അവസരം തന്നു.
അല്ലാതെ പഞ്ചായത്ത് മെമ്പർമാരൊന്നും പറയുമ്പോ ഞങ്ങൾ അറസ്റ്റ്, ഞങ്ങളും അതേ പ്രിവിലേജേ ഉള്ളൂ.
അതൊന്നുമില്ല, അവരെന്താണ് മറുപടി ഞാൻ പറയുന്നത്?
ഞങ്ങളെ പ്രിവിലേജും പ്രോട്ടോകോളും ഉള്ളു അവർക്കും.
നിങ്ങൾക്ക് അവസരം, നിങ്ങൾക്ക് സമയം തന്നു,
മനസ്സിലായല്ലോ? പിന്നെ ഈ നാട്ടില് ചെറിയ വിഷയം വരുമ്പോ
നിങ്ങൾക്ക് സമരം
സ്ത്രീകളെ
പറ.
ചെയ്യാനുള്ള അവസരം തന്നില്ലേ?
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ വേറെ കേസ് കൊടുക്കാൻ വേണ്ടിയാ സ്ത്രീകളെ ഇവിടെ ഇറക്കി നിർത്തിയിരിക്കുന്നത്.
പിന്നെ
നിങ്ങൾക്ക് അവസരം തന്നല്ലോ, സമരം ചെയ്യാൻ മതി.
ഇവിടെ ഇറക്കി നിർത്തിയിരിക്കുന്ന സ്ത്രീകളെ ഇറക്കി നിർത്തിയിരിക്കുന്നത്.
അത്
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ വേറെ കേസ് കൊടുക്കാം.
ഇത് CPM നാണക്കെട്ട കളിയാ, സ്ത്രീകളെ ഇറക്കി കളിക്കുന്നത്.
അതൊക്കെ
സ്ത്രീകളെ ഇറക്കിട്ട് കളിക്കുന്നത്. ആ പരിപാടി നടക്കേണ്ട കാര്യമില്ല. ഇത് പ്രതിഷേധിക്കും, ഇനിയും പ്രതിഷേധിക്കും, ഇനിയും പ്രതിഷേധിക്കും, ഇനിയും വരും, മീൻ കൊണ്ടുവരും, ഇനിയും മീൻ കൊണ്ടുവരും.
നിങ്ങൾ ഓക്കെ, പ്രതിഷേധിച്ചു.
നിങ്ങൾ MLA വന്നല്ലോ കുറെ നാളായിട്ട് ഇലക്ഷൻ ആയപ്പം എന്ത് MLA ചോദിക്കുന്ന കാര്യമില്ലയോ?
MLA പറയുക case private bus സ്റ്റാൻഡിലോട്ട്, പ്രൈവറ്റ് ബസ്.
MLA ചോദിച്ചു, MLA ചോദിച്ചു, MLA ചോദിച്ചു പറയൂ. ഈ lulu market ഇൽ lulu മാൾ വരുമ്പോ അതിന്റെ പാർക്കിങ്ങിന് വേണ്ടി ബാക്കി market ഒഴിപ്പിക്കാനുള്ള ഗൂഢതന്ത്രം നടന്നുകൊണ്ടിരിക്കുക. പത്തനാപുരം MLA Ganesh കുമാറിന്റെ നേതൃത്വത്തിൽ lulu മാളിന്റെ പാർക്കിങ്ങിന് വേണ്ടി ബാക്കി market ഒഴിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഇതൊന്നും നടപ്പിലാക്കത്തില്ല, അത് നടപ്പിലാക്കത്തില്ല, അങ്ങനെ അവിടെ നടപ്പിലാക്കത്തില്ല, അങ്ങനെ നടപ്പിലാക്കത്തില്ല, അങ്ങനെ നടപ്പിലാക്കത്തില്ല, അങ്ങനെ നടപ്പിലാക്കത്തില്ല. എന്താ ആവശ്യം? market കൊടുത്തു, market കൊടുത്തു, market കൊടുത്തു.
കച്ചവടം ചെയ്യുന്നില്ല, കമ്മിറ്റി തന്നെ തീരുമാനം എടുക്കണ്ടേ?
കമ്മിറ്റി വരട്ടെ, കമ്മിറ്റി വരട്ടെ, കമ്മിറ്റി വരട്ടെ.
കച്ചവടം പോലീസ് ഇറങ്ങിയപ്പോൾ
lulu മാളിന്റെ market കൊടുക്കാനുള്ള market ഒരു market കൊടുക്കാൻ പറ്റത്തില്ല. lulu മാളിന് വേണ്ടി, lulu മാളിന് വേണ്ടി പിന്നെ ഇവിടെ market, ഉള്ള market കൊടുത്തു, ഉള്ള market കൊടുത്തു, ഉള്ള market ഓൾറെഡി കൊടുത്തു, ഉള്ള market ഓൾറെഡി അവർ കൊടുത്തു.
കച്ചവടം ചെയ്യാനില്ല.
ജീവിക്കണ്ടേ പാവപ്പെട്ടവർ, ജീവിക്കണ്ടേ?
അല്ല, ഇത് ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തടഞ്ഞേക്കുവാ, ഞങ്ങൾ തടഞ്ഞേക്കുവാ.
അത് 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 ഇവരാണോ തീരുമാനിക്കുന്നത്?
വേണ്ട വേണ്ട, നിങ്ങളൊന്ന്
അത് നിങ്ങളാ തീരുമാനിക്കുന്നത്?
അല്ല, ഞാൻ ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. ഇവര് പറഞ്ഞ ഞങ്ങൾ പോകത്തില്ല, ഇവര് പോകാതെ ഞങ്ങൾ പോകത്തില്ല,
അതില്ല, അതില്ല,
പോകത്തില്ല.
ഇവര് പോകാതെ ഞങ്ങൾ പോകത്തില്ല.
അല്ല,
സംസാരിക്കാം, സെയിൽ
ഞങ്ങളുടെ സമരം ഇവര് പോകാതെ ഞങ്ങൾ പോകത്തില്ല, ഞങ്ങൾ പോകാം, ഇവര് പോകാം.
അവർക്ക് മാറാൻ പറ. ഞങ്ങൾ സമരം ചെയ്താലേ ഞങ്ങളെ കേസെടുത്തു. നിങ്ങളാ തീരുമാനിക്കുന്നത്, നിങ്ങളാ തീരുമാനിക്കുന്നത്. എന്താ പിടിച്ചത് ചെയ്യാൻ?
എന്നാ പിന്നെ അത് എടുപ്പിന്, അവരെന്താ എടുപ്പിക്കത്തെന്നോ?
അത് എടുപ്പിന് അത് മാറി. 8 ഏക്കർ സ്ഥലമുണ്ടായിരുന്ന പത്തനാപുരം മാർക്കറ്റിന് ഇപ്പം 1 ഏക്കർ സ്ഥലമായി നിജപ്പെടുത്തിയിരിക്കുകയാണ്. ആ മാർക്കറ്റിനെ ആദ്യം KSRT സ്റ്റാൻഡിന് വേണ്ടി പകുതി കൊടുത്തു. പിന്നീട് അവിടെ നിന്നും ഷോപ്പിംഗ് മാൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് 4 ഏക്കർ സ്ഥലമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ 1 ഏക്കർ സ്ഥലം മാത്രമേ ഉള്ളൂ. ആ 1 ഏക്കർ സ്ഥലം ഷോപ്പിംഗ് മാളിൽ വരുന്ന lulu മാളുമായി ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. lulu മാൾ എടുത്തിട്ടുള്ള ആ 10,000 20,000 സ്ക്വയർ ഫീറ്റിൽ ആ ഓപ്പൺ ഏരിയ ഉണ്ട്, ഓപ്പൺ ഏരിയ ക്ലോസ് ചെയ്ത് കൊടുക്കണമെന്നാണ് ഇപ്പൊ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത് പാർക്കിങ്ങിന് വേണ്ടി market ഒഴിപ്പിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ പാവപ്പെട്ടവൻ കച്ചവടം ചെയ്യുന്ന market ഇൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു ധാർഷ്ട്യം സമീപനം സ്വീകരിക്കുന്ന ഇവിടെയുള്ള ഭരണകക്ഷിയായിട്ടുള്ള CPM-ന്റെ ധാർഷ്ട്യത്തിനെതിരെ ഞങ്ങൾ ഒരു പ്രതീകാത്മക സമരം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഈ സമരം വഴിയടച്ചുള്ള സമരമല്ല, ഇത് റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സമരമല്ല, ഏതെങ്കിലും ഒരു പബ്ലിക്കിന് പഞ്ചായത്തിൽ വരുന്നതിന് വേണ്ടി തടസ്സപ്പെടുന്ന സമരമല്ല. ഒരു മുദ്രാവാക്യം വിളി പോലും ഇല്ലായിരുന്നു. ഞാൻ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പോലും ഇല്ല. ഞങ്ങൾ 3 പഞ്ചായത്ത് അംഗങ്ങൾ പ്രതീകാത്മകമായ ഒരു സമരം നടത്തി. ആ സമരം കണ്ടുകൊണ്ട് CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും വനിതകളെ, പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള വനിതകളെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും വരാൻ സമയം കണ്ടെത്താത്ത പലരും ഈ സമരം അറിഞ്ഞുകൊണ്ട് ഓടിപ്പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. എന്തിനാ ഞങ്ങൾക്കെതിരെ വന്ന് ഉന്തും തള്ളുമുണ്ടാക്കി outraging the modesty of woman എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ? ഇത് സ്ഥിരം പരിപാടിയാണ്. ഇതിപ്പോ നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത്. അതുകൊണ്ടൊന്നും ഞങ്ങൾ ഭയപ്പെടത്തില്ല. പോലീസ് വന്ന് കേസെടുത്തോട്ടെ, ഞങ്ങൾ അറസ്റ്റ് ചെയ്തോട്ടെ, ഞങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് ഈ സമരം ചെയ്തതെങ്കിൽ ഞങ്ങളെ ജയിലിൽ അടച്ചോളട്ടെ. ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന പരമാവധി സമരവും പ്രതിരോധവും പ്രതിസന്ധികൾ ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും.
ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒരു സമരത്തിന് ഈ പഞ്ചായത്ത് ഭരണസമിതി എതിരല്ല. ഇന്നെന്ന് പറഞ്ഞാൽ ഇവിടെ നടന്ന അത്ര ഒരു നല്ല സമരമല്ല, ഒരു പഞ്ചായത്തിലും കാണാത്ത രീതിയിലുള്ള ഒരു സമരമാണ്. സമരങ്ങൾക്കൊക്കെ ഇപ്പോഴും ഒരു മര്യാദയുള്ള സമരങ്ങളുണ്ട്. ആ ഒരു ഇതിപ്പോ ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്ന പല ആക്ഷേപങ്ങളും സത്യസന്ധമായിട്ടുള്ളതല്ല. ഒന്ന്, MLA അവിടെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് KSRTC സ്റ്റാൻഡിൽ ബസ് ഇടുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും കൊടുക്കത്തില്ല നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പഞ്ചായത്തിന് അവിടെ ലേലം, മത്സ്യലേലം ചെയ്ത് 10 ലക്ഷം രൂപ മാസം വർഷം കിട്ടുന്നതാണ്. അത് നമുക്ക് ഇത്തരം സംവിധാനത്തിലേക്ക് കൊടുക്കാൻ കഴിയില്ല, പഞ്ചായത്തിന്റെ വരുമാനത്തെ ബാധിക്കുന്നതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം എന്നേരെ MLA എടുക്കെ നമ്മൾ ബന്ധപ്പെട്ട് സൂചിപ്പിച്ചതാണ്. രണ്ടാമത്തെ കാര്യം, പൊതു market ഉമായിട്ട് ബന്ധപ്പെട്ട് 2000 സ്ക്വയർ ഫീറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ പിന്നെ അന്ന് ഒഴിപ്പിച്ച വ്യാപാരികൾക്ക് വെച്ചിട്ടുണ്ടെന്ന് ഞാനല്ല, സാജു ഖാൻ തന്നെ പിന്നെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ആ 2000 സ്ക്വയർ ഫീറ്റിൽ ഇപ്പൊ 30-ാം തീയതി അവരെ ലേലമാ. അവർക്ക് ആ ലേലത്തിൽ അവർക്ക് മാത്രമേ പങ്കെടുക്കാനുള്ള അവകാശമുള്ളൂ. അപ്പൊ പിന്നെ ഇപ്പൊ market ഉമായിട്ട് ബന്ധപ്പെട്ട് വേറെ എന്താ വിഷയം? എന്താ അവിടെ എന്താ വിഷയം?